Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, Company Board LGS prepare ചെയ്യുന്നതിന് സ്റ്റഡി പ്ലാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരാഴ്ച ഇതിനൊരു ഗ്യാപ്പ് തന്ന വേറൊന്നുമല്ല, എത്രത്തോളം പേർക്ക് Company Board LGSന്റെ ആ ഒരു സ്റ്റഡി ടൈം ടേബിൾ വേണം എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് പോയി അതുപോലെ തന്നെ സെർച്ച് ചെയ്തൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പം നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് ഉടനെ തന്നെ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അവിടെ ഒരു 7 ദിവസം, ഇപ്പം എനിക്ക് തോന്നുന്നു 8 ദിവസമായി ആ ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് തന്നത്. അപ്പോൾ Company Board LGSനെ പ്രിപ്പയർ ചെയ്യേണ്ടവരറിയാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ ഈ വീഡിയോടൊപ്പം പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ആ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് എവിടെയായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. Company Board LGSന്റെ എക്സാം നമുക്കറിയാം ഏപ്രിൽ മുതൽ ജൂൺ ആ മാസം, ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മാസങ്ങളിലായിട്ട് നടക്കും എന്നുള്ളതാണ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള അറിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് ജാനുവരി ആയിട്ടേ ഉള്ളൂ അല്ലേ? നമ്മുടെ മുമ്പിലേക്ക് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ അല്ലേ? അതായത് മൂന്നാമത്തെ മാസം. അതുപോലെ നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 50 ഡേയ്സ് സ്റ്റഡി പ്ലാനാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ജനുവരി 10 മുതൽ നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ 50 ദിവസം കൊണ്ട് നിങ്ങൾക്ക് സിലബസ് കവർ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് Company Board LGSന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. Company Board LGSന്റെ സിലബസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് അവിടെ ഏതൊക്കെ ടോപ്പിക്സ് പഠിക്കാനുള്ളത്. അതായത് ഇന്ത്യൻ ജോഗ്രഫി കിടപ്പുണ്ട്, കേരള ജോഗ്രഫി ഉണ്ട്. ഇന്ത്യൻ ജോഗ്രഫി പഠിക്കുമ്പോൾ നമുക്ക് ഇന്ത്യയുടെ ബേസിക് ഫാക്റ്റിനെ കുറിച്ച് ഒരു LGS ലെവലിൽ നിന്നുകൊണ്ട് എക്സാംസിന് ക്വസ്റ്റ്യൻസ് കിട്ടാറുണ്ട്. സോ നമ്മൾ അത് പഠിക്കുക. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളെ കൊണ്ട് അതായത് അതേക്കുറിച്ച് നിങ്ങൾ നന്നായിട്ട് അറിഞ്ഞു വെക്കണം. ഈ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമുക്ക് മൗണ്ടൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഉത്തര മഹാസമതലമുണ്ട്, ഉപദ്വീപീയ പീഠഭൂമിയുണ്ട്, തീരപ്രദേശമുണ്ട്, അതുപോലെ ദ്വീപുകളുണ്ട് അല്ലേ? അപ്പം ഇതിൽ നിന്നൊക്കെ PSCക്ക് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. അതുപോലെ ഇന്ത്യയിലെ നദികളാണെങ്കിൽ നമുക്ക് ഹിമാലയൻ നദികളുണ്ട്, ഉപദ്വീപീയ നദികളുണ്ട്. അതുപോലെ തന്നെ നമ്മളോട് ഇന്ത്യയിലെ എന്താ പറയുക നാച്ചുറൽ വെജിറ്റേഷൻസ്, അതായത് നമ്മുടെ വനം, അത് ചോദിക്കാം. അതുപോലെ തന്നെ നമ്മളുടെ കാർഷിക മേഖലയെക്കുറിച്ച് ചോദിക്കാം, വ്യവസായ മേഖലയെക്കുറിച്ച് ചോദിക്കാം, ഗതാഗത മേഖലയെക്കുറിച്ച് ചോദിക്കാം, വാർത്താ വിനിമയ മേഖലയെക്കുറിച്ച് ചോദിക്കാം. ഇത്രയൊക്കെ ആയാലേ ഇന്ത്യൻ ജോഗ്രഫി ആവുള്ളൂ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്, സിലബസിലുള്ള പാർട്ടാണ്. ഇതുപോലെ തന്നെ കേരള ജോഗ്രഫി പഠിക്കുമ്പോഴും നമ്മുടെ കേരളത്തിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള വസ്തുതകൾ അറിഞ്ഞു വെക്കുക. അതുപോലെ തന്നെ കേരളത്തിനെയും നമ്മൾ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകളുണ്ടല്ലേ, മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ നമ്മളെ കേരളത്തെ തരംതിരിച്ചിരിക്കുന്നു. ഭൂപ്രകൃതി അനുസരിച്ചുള്ള തിരിവാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ കേരളത്തിലെ നദികളെക്കുറിച്ച് പഠിക്കുക, കായലുകൾ, തടാകങ്ങൾ, മത്സ്യബന്ധനം, പിന്നെ ഗതാഗതം, വാർത്താവിനിമയത്തിനകത്ത് നമുക്ക് ഗതാഗതത്തിൽ ഉൾപ്പെടുത്തിയൊക്കെ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട ചുരങ്ങൾ, അത് ഇന്ത്യൻ ജോഗ്രഫി പഠിക്കുമ്പോഴും ചുരങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയുമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കേരള ജോഗ്രഫി ആകുള്ളൂ. സോ ജോഗ്രഫിയിൽ ഇന്ത്യൻ ജോഗ്രഫിയും കേരള ജോഗ്രഫിയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് 10 മാർക്ക് കിട്ടുന്ന ഏരിയയാണ്. നിങ്ങളിത് തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം കേട്ടോ. 10 മാർക്ക് എന്ന് പറയുന്നത് ചെറുതല്ല എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. കാരണം LGS പോലെയുള്ള ഒരു എക്സാമിനേഷന്റെ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടൈറ്റ് കോമ്പറ്റീഷനാണ്. സോ തീർച്ചയായിട്ടും നിങ്ങളത് പഠിച്ചിരിക്കണം. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നമ്മൾ 1857-ലെ കലാപം മുതൽ 1947 വരെ പഠിച്ചു വെക്കുക. അതായത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം, അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരം മുതൽ ആ ഒരു ചരിത്രം മുതൽ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെയുള്ള ഫാക്റ്റ് നിങ്ങൾ പഠിക്കുക. പിന്നെ നമുക്ക് തന്നിരിക്കുന്ന ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ആണ്. അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നിങ്ങൾക്കറിയാം നമുക്കിവിടെ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ് റീഓർഗനൈസേഷൻസ് സംഭവിച്ചിട്ടുണ്ട്, അതുപോലെ വിവിധ എഡ്യൂക്കേഷൻ കമ്മീഷൻ വന്നിട്ടുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതുമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ഹിസ്റ്ററി നമുക്കവിടെ സമ്പൂർണ്ണമാകുള്ളൂ. അതുപോലെ കേരള ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാലും നമുക്കറിയാം ദേശീയ സമരകാലത്തോടനുബന്ധിച്ച് കേരളത്തിലുണ്ടായിട്ടുള്ള സാമൂഹിക മുന്നേറ്റങ്ങൾ അല്ലെ, അത് ചോദിക്കാറുണ്ട്. അപ്പൊ അത് ഏതൊക്കെ സാമൂഹിക മുന്നേറ്റങ്ങളാണെന്ന് അറിയണം. ദേശീയ അതായത് സമരത്തോടനുബന്ധിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരകാലത്തോടനുബന്ധിച്ച് കേരളത്തിലുണ്ടായിട്ടുള്ള സാമൂഹിക മുന്നേറ്റങ്ങളാണ് ചോദിക്കുന്നത്. അതിനെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞു വെക്കണം. അവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. അത് ഹിസ്റ്ററി പാർട്ടിൽ നിന്ന് നമുക്ക് 10 മാർക്ക് ഉറപ്പാണ്. സോ സ്കിപ്പ് ചെയ്യാതെ പഠിക്കേണ്ട ഏരിയ തന്നെയാണതും. അടുത്തതായിട്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ നമുക്ക് നാഷണൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതായത് ഇന്ത്യയുടെ ദേശീയ പതാക, ദേശീയ ഗാനം, ദേശീയ ഗീതം, ദേശീയ കലണ്ടർ, അതുപോലെ തന്നെ നമ്മുടെ ദേശീയ മൃഗം, ദേശീയ പക്ഷി, ദേശീയ ഭാഷ അല്ലെ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതേക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിൽ നിന്ന് PSC നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ ഭരണഘടന എന്ന് പറഞ്ഞാൽ പല ആശയങ്ങളും പല രാജ്യത്തിന്റെ കയ്യിൽ നിന്ന് കടം കൊണ്ടതാണ്. സോ ഭരണഘടന കടം കൊണ്ടിരിക്കുന്ന ആശയങ്ങളെക്കുറിച്ച് പഠിക്കുക, ഭരണഘടനാ നിർമ്മാണ സമിതിയെക്കുറിച്ച് പഠിക്കുക, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ്, എത്ര പേര് യോഗത്തിൽ പങ്കെടുത്തു, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ PSC പരീക്ഷയിൽ നമ്മളോട് റിപ്പീറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, സ്കിപ്പ് ചെയ്യാതെ പഠിക്കേണ്ടതാണ്, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് സിലബസിൽ എടുത്തു പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും നമ്മളോട് ആമുഖത്തിന്റെ ഭാഗത്ത് നിന്ന് LGS ലെവലിൽ എക്സാമിനേഷൻ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ സിറ്റിസൺഷിപ്പ് എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിലും അവിടുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. മൗലികാവകാശങ്ങൾ സിലബസിൽ തന്നിട്ടുണ്ട്. മൗലികാവകാശങ്ങളെക്കുറിച്ച് നല്ല ധാരണ വേണം. ഏത് ആർട്ടിക്കിൾ മുതൽ ഏത് ആർട്ടിക്കിൾ വരെയാണ് മൗലികാവകാശങ്ങൾ, ഭരണഘടനയുടെ ഏത് ഭാഗത്തു നിന്നാണ്. അതുപോലെ തന്നെ ചില മൗലികാവകാശങ്ങൾ നമുക്കറിയാം വളരെ പ്രസക്തമായിട്ടുള്ളതാണ്. അത് ചിലപ്പോൾ നമ്മളോട് ക്വസ്റ്റ്യൻ അതങ്ങനെ തന്നെ എടുത്തു ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ പ്രസ്താവന രീതിയിൽ ചോദിക്കാം. സോ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. അതുപോലെ തന്നെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെ, മൗലിക കർത്തവ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞു വെക്കണം. അപ്പോൾ മൗലിക കർത്തവ്യങ്ങൾ വരാനായിട്ട് ഏതെങ്കിലും കമ്മിറ്റി അതിന് പിന്നിലുണ്ടോ എന്ന് അറിഞ്ഞു വെക്കണം. ഇതിൽ നിന്നെല്ലാം നമ്മളോട് PSC question ചോദിക്കാറുണ്ട്. PSC എടുത്ത പരീക്ഷയിൽ തന്നിട്ടില്ലെങ്കിൽ പോലും ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അമെൻമെന്റ്സ് ഉണ്ട്, ഭരണഘടനാ ഭേദഗതികളുണ്ട്.
അത് നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഇത്രയൊക്കെ പഠിച്ചാലേ മക്കളെ നിങ്ങൾക്ക് 10 മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇതെല്ലാം പഠിക്കണം. നമുക്ക് സിലബസിനകത്തെ ചില മേഖലകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് സാഹിത്യ മേഖലയെക്കുറിച്ചുള്ള അറിവ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാഹിത്യ മേഖലയെക്കുറിച്ച് പഠിക്കുമ്പോൾ എന്തെല്ലാം പഠിക്കണം? നമുക്കറിയാം കുറച്ച് ലിറ്റററി അവാർഡ്സ് ഉണ്ട്, അതറിഞ്ഞു വെക്കുക. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ചെറിയ സാഹിത്യ ചരിത്രത്തെക്കുറിച്ച് കുറച്ചൊരു ബോധം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കലകളെ അല്ലെ, കലാമേഖലയിലെ വികാസം ചോദിക്കാറുണ്ട്. അപ്പോൾ കലകളെന്ന് പറയുമ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ദൃശ്യശ്രാവ്യ കലകളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു വെക്കണം. അതുപോലെ സാംസ്കാരിക മേഖലയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, സാമ്പത്തിക മേഖലയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, രാഷ്ട്രീയ മേഖലയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, കായിക മേഖലയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. കേൾക്കുമ്പോൾ ഇതെല്ലാം നല്ല രസമാണ്, ഓരോരോ മേഖല എന്നേ ഉള്ളൂ. പക്ഷെ പഠിക്കുക എന്ന് പറയുന്ന ഒരു ടാസ്ക് തന്നെയാണ്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. വളരെ ഈസിയാണ് സത്യം പറഞ്ഞാൽ. പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈസിയാണ്, പഠിച്ച ഒരു വ്യക്തിക്കും ഈസിയാണ്. നിങ്ങൾ ഇതുവരെ ഒരു കോച്ചിങ്ങിനും പോയിട്ടില്ലെങ്കിൽ നമ്മൾ Lechuz Edu Tips ആപ്പിലൂടെ Company Board LGSന് ക്ലാസ് കൊടുക്കുന്നുണ്ട്. പുതിയ ബാച്ച് നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. സോ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സമയം ഒട്ടും വൈകിട്ടില്ല. ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോകാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും ഈ ക്ലാസ്സിൽ ജോയിൻ ആവണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, 8086137962. അതിലേക്ക് LGS enquiry എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ഇടുക, നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. കോൺടാക്റ്റ്, അതായത് ആരും കോൾ ചെയ്യാൻ ശ്രമിക്കേണ്ട, വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ പഠിക്കാൻ വൈകിട്ടുണ്ട് എന്ന് മനസ്സിൽ തോന്നുവാണെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, വൈകിട്ടില്ല. ഒരുപക്ഷെ ഇതായിരിക്കാം നിങ്ങളുടെ റൈറ്റ് ടൈം. ആ റൈറ്റ് ടൈമിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടാവത്തേ ഉള്ളൂ. സോ അതുകൊണ്ട് ഉടനെ തന്നെ നമ്മുടെ ക്ലാസ്സിൽ പുതിയ ബാച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നേന്ന് സുഖമായിട്ട് പഠിച്ചു തുടങ്ങാം. അതുപോലെ മാത്സിനകത്ത് നമുക്ക് മെൻ്റൽ എബിലിറ്റിയും അതുപോലെ തന്നെ റീസണിങ്, ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് അല്ലേ. അപ്പം നിങ്ങൾക്കറിയാം സാധാരണ PSC നമുക്ക് ആ പാറ്റേൺ വിട്ടൊരു കളി LGS level എക്സാമിനേഷന് കണ്ടിട്ടില്ല. കൂടുതലായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടുന്ന ഒരു സംഖ്യാശ്രേണി കാണും, ഒറ്റയാനെ കണ്ടെത്താൻ കാണും, തരംതിരിക്കൽ കാണും, അതുപോലെ തന്നെ കോഡിങ് ആൻഡ് ഡീകോഡിങ് കാണും. പിന്നെ നമുക്ക് എന്താ വരുന്നത്, കോൺ അളവ് അത് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ സമയവും ദൂരവും, സമയവും അതുപോലെ തന്നെ എന്താ പറയുക ടൈം ആൻഡ് വർക്ക്, ഇതൊക്കെ ബേസ് ചെയ്തിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടാറുണ്ട്. ലാഭവും നഷ്ടവും ശതമാനം എന്നിങ്ങനെയുള്ള ഏരിയയിൽ നിന്നാണ് നമ്മൾ സ്ഥിരമായിട്ട് മാത്സ് കാണാറുള്ളത്. അപ്പോൾ മാത്സ് ആ പാറ്റേൺ വിട്ട് ഇതുവരെ Company Board LGS അല്ലെങ്കിൽ LGS level ഒരു എക്സാമിനേഷൻ ഞാൻ കണ്ടിട്ടില്ല. നമ്മളെല്ലാം ഒരു എഡ്യൂക്കേറ്റർ എന്ന നിലയിൽ ഞാൻ maximum previous year question paper നോക്കുന്ന ആളാണ്. നമ്മുടെ ആപ്പിലെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർക്കറിയാം മാത്സിൻ്റെ ക്ലാസ്സുകൾ ഞാൻ കൊടുക്കുന്നതെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ബേസ് ചെയ്താണ് കൊടുക്കുന്നത്. വേറൊന്നുമല്ല, പാറ്റേൺ ഇതാണ് എന്ന് നിങ്ങളെ അറിയിക്കുക എന്നൊരു ലക്ഷ്യം അതിന് പിന്നിലുണ്ട്. ക്വസ്റ്റ്യൻസ് ഒരുപക്ഷെ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് കിട്ടിയേക്കാവുന്നതാണ്. ശ്രേണികളൊക്കെ പഠിക്കുമ്പോൾ ശ്രേണികൾക്കൊരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ ഒക്കെ കറക്റ്റായിട്ട് മനസ്സിലാകണമെങ്കിൽ PYQs നോക്കുമായിരിക്കും ബെറ്റർ എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. സോ മാത്സും ഇമ്പോർട്ടൻ്റ് ആണ്. സത്യത്തിൽ എല്ലാം നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുവരെ പഠിച്ചില്ലെങ്കിൽ ദയവേത് നിങ്ങൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യൂ. ഞാൻ ഒന്നേന്ന് ഇതെല്ലാം പഠിപ്പിച്ചു തരാം. ഓക്കെ, വളരെ കോൺഫിഡൻസോട് കൂടി നിങ്ങളെ എക്സാം എഴുതാൻ പാകമാക്കി തരാം. ഇപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്തവർക്കറിയാം അവർക്കുണ്ടായ മാറ്റം എന്താണ്. മിക്കവാറും പിള്ളേർ എനിക്ക് വാട്സപ്പിലൊക്കെ കമൻറ്റ് ഇടാറുണ്ട്, മിസ്സേ ക്ലാസ് സൂപ്പറാണ് കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെയും കോൺഫിഡൻസ് വർദ്ധിക്കുവാണ്. ആ കോൺഫിഡൻസിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി, നാച്ചുറൽ സയൻസ്. ഫിസിക്സിനാണ് നിങ്ങൾക്കറിയാം ദ്രവ്യവും പിണ്ഡവും, അതുപോലെ തന്നെ പ്രവൃത്തി, അതുപോലെ തന്നെ ഊർജ്ജ മാറ്റം, ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കാണുന്നത് അല്ലേ. പിന്നെ ടെമ്പറേച്ചർ, കെമിസ്ട്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂലകങ്ങൾ, then atom, തന്മാത്ര, അയിരുകളും ധാതുക്കളും, അതുപോലെ തന്നെ നമുക്ക് ചോദിച്ച് കാണുന്ന ഏരിയ എന്ന് പറയുന്നത് ദ്രവ്യത്തിൻ്റെ അവസ്ഥകൾ സിലബസിൽ തന്നിട്ടില്ല എങ്കിലും ചോദിച്ച് കാണാറുണ്ട് Company Board LGSന്. അതുപോലെ രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ഹൈഡ്രജനും ഓക്സിജനും, ഇതൊക്കെയാണ് നമ്മുടെ കെമിസ്ട്രിയിലെ ടോപ്പിക്. നാച്ചുറൽ സയൻസ് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്കറിയാം നമ്മുടെ ബയോളജിയുടെ, അതായത് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവറിവ്, അതിനകത്ത് നമുക്ക് കോശങ്ങൾ മുതൽ ഇങ്ങനെ പഠിച്ച നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റം, ദഹന വ്യവസ്ഥ, ശ്വസന വ്യവസ്ഥ, then അതുപോലെ വിസർജന വ്യവസ്ഥ, നാഡീ വ്യവസ്ഥ, അസ്ഥി വ്യവസ്ഥയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതത്രയും കാര്യങ്ങൾ നമ്മൾ നാച്ചുറൽ സയൻസിൽ പഠിക്കണം. പിന്നെ പൊതുജന ആരോഗ്യം എന്ന് പറയുന്നത് നമുക്ക് സെപ്പറേറ്റ് ഒരു ടോപ്പിക് തന്നിട്ടുണ്ട്. അപ്പോൾ പൊതുജന ആരോഗ്യത്തിനകത്ത് നമ്മൾ കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ, ജീവിതശൈലി രോഗങ്ങൾ, അതുപോലെ തന്നെ രോഗങ്ങളും രോഗകാരികളും, വിറ്റമിൻസ്, വിറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ്, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അവിടെയും പഠിക്കാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാലാണ് നിങ്ങൾ സിലബസ് ഏറെക്കുറെ കവർ ചെയ്തു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് 50 ദിവസം കൊണ്ട് എങ്ങനെ കവർ ചെയ്യാം എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ നമ്മുടെ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഈ സ്റ്റഡി പ്ലാൻ എവിടെ കിട്ടുമെന്നറിയണ്ടേ? Company Board LGSന്റെ 50 days study plan Lechuz Edu ടിപ്സിൻ്റെ ആപ്പിൽ അവൈലബിൾ ആണ്. തികച്ചും ഫ്രീ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Lechuz Edu Tips എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ആപ്പ് കിട്ടും. ആപ്പ് നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം അവിടെ ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്. ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ Company Board LGSന് വേണ്ടിയിട്ടുള്ള 50 ദിവസത്തെ സ്റ്റഡി പ്ലാൻ അവിടെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങളുടെ ഫോൺ ആൻഡ്രോയിഡ് ആണെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ, ഐഫോണിൽ അവൈലബിൾ അല്ല. ഇന്ത്യക്ക് പുറമേയുള്ള രാജ്യങ്ങളിലും അത് അവൈലബിൾ അല്ല. സോ Company Board LGSന്റെ ഈ സ്റ്റഡി പ്ലാൻ, ഇപ്പം നിങ്ങൾ എവിടെ പഠിക്കുന്നവരായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഈ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് 100% ഹെൽപ്ഫുൾ ആയിരിക്കും. 50 ദിവസം കൊണ്ട് ഇതുവരെയും പഠിക്കാത്തവർക്ക് നല്ല സുഖസുന്ദരമായിട്ട് ആ സ്റ്റഡി പ്ലാൻ ഉപയോഗിച്ചിട്ട് സിലബസ് കവർ ചെയ്യാൻ പറ്റുമെന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് വേണ്ടവർ നമ്മുടെ ആപ്പിൽ കയറുക. വേണമെങ്കിൽ ഞാൻ ആപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഞാനായിട്ട് പിൻ ചെയ്ത് വിട്ടേക്കാം. അപ്പോൾ വേണ്ടവർക്ക് ആ ലിങ്ക് ക്ലിക്ക് ചെയ്താണെങ്കിലും ആപ്പിൽ കയറാം. ആപ്പ് അത് ഫ്രീ ആയിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. സോ തികച്ചും സൗജന്യമാണ്. വേണ്ടവർക്ക് ആ സ്റ്റഡി പ്ലാൻ അവിടുന്ന് അവൈലബിൾ ആണ്. ജനുവരി 10 മുതലാണ് ഞാൻ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ പഠനം നിങ്ങൾക്ക് ജനുവരി 10 മുതൽ 50 ദിവസം തുടർച്ചയോടുകൂടി ചെയ്യാവുന്ന രീതിയിലാണ് സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ആക്കി വെച്ചിരിക്കുന്നത്. സോ വേണ്ടവരെ വീണ്ടും പറയുന്നു, ആപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതല്ല നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി Lechuz Edu Tips search ചെയ്താൽ ആപ്പ് കിട്ടും. അത് നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ശേഷം ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ എടുക്കുക. അവിടെ നിങ്ങൾക്ക് 50 ഡേയ്സ് സ്റ്റഡി പ്ലാൻ അവൈലബിൾ ആണ്. അതുപോലെ കോഴ്സിൽ ജോയിൻ ചെയ്യേണ്ടവർ ഞാൻ തന്നിരിക്കുന്ന വാട്സാപ്പ് നമ്പർ 8086137962 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് LGS enquiry എന്ന മെസ്സേജ് ഇടുക. ഒട്ടും വൈകിട്ടില്ല, ഇനി പഠിച്ചാലും നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. വൈകി എന്ന് വിചാരിക്കുന്നവർക്ക് എല്ലാവർക്കും നമ്മുടെ കോഴ്സിലേക്ക് സ്വാഗതം. മക്കളെ, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ പറയുന്നു, time and tide waits for no man, അല്ലേ? സത്യം അത് തന്നെയാണ്. ഒരിക്കലും കാലം നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. സോ അത് മനസ്സിലാക്കുക. പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ this is the chance for you. ഈ ചാൻസ് നിങ്ങൾ ഉപയോഗിക്കുക. ജനുവരി 10 മുതൽ നിങ്ങൾ പഠനം സ്റ്റാർട്ട് ചെയ്യുക. എന്തൊക്കെ തടസ്സം ഉണ്ടെങ്കിലും എന്തൊക്കെ പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നാലും ഞാനിത് നാളെ തൊട്ട്, അതായത് 10-ാം തീയതി തൊട്ട് പഠിക്കും എന്ന് വിചാരിക്കുക. ആ 10-ാം തീയതി മുതൽ തന്നെ നിങ്ങൾ പഠിക്കുക. ഞാൻ പ്രത്യേകിച്ചൊരു ടൈം ഇട്ടിട്ടില്ല, just study plan date wise ആണ് ഇട്ടിരിക്കുന്നത്. ടൈം ഇപ്പം എനിക്കറിയില്ലല്ലോ, നിങ്ങൾ എപ്പോഴാണ് ഫ്രീ ആവുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഓരോരുത്തരും ഫ്രീ ആവുന്ന ഓരോ സമയത്തായിരിക്കും. അപ്പം നിങ്ങളുടെ സമയമനുസരിച്ച് നിങ്ങൾ ഡെയിലി ഒരു 2 മണിക്കൂർ മാറ്റിവെക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പഠിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഇതെങ്ങനെ പഠിക്കണം എന്തെങ്കിലും ഡൗട്ട്, ഒരു കോഴ്സും എടുക്കാത്തവരാണെങ്കിൽ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങൾക്കറിയാം, ഇന്നിപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, മെറ്റീരിയൽസ് ഓവർ ക്രൗഡഡാണ്. എവിടെ നോക്കിയാലും നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടും. അതല്ലാതെ നിങ്ങൾക്ക് PSC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഇമോഷണൽ സപ്പോർട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലോ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Lechuz Edu Tips എപ്പോഴും ഉദ്യോഗാർത്ഥികളുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.